പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പൂയം, അനിഴം, ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക്. ഇത് വ്യാഴൻ കുറച്ചു കാലത്തേക്ക് ഒരു റിട്രോഗ്രേഡ് അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് തിരിച്ചു വരുന്ന തരത്തിലുള്ള ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് കുറച്ചു കാലത്തേക്ക് പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളെല്ലാം സംഭവിക്കാം. അതെന്താണെന്നാണ് നോക്കുന്നത്. ഈ ബല ഈ വ്യാഴത്തിന് കുറച്ച് ബലം കൂടുതലുണ്ട്. അതേസമയം തന്നെ വ്യാഴം നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് അതാണ് നോക്കാൻ പോകുന്നത്. അപ്പം വ്യാഴം നല്ലയിടത്ത് വന്നെന്ന് വെച്ചിട്ട് നല്ല പറഞ്ഞാൽ അത് പൂർണ്ണമായി കിട്ടണ്ടെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളും നല്ല സ്ഥലത്തായിരിക്കണം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ വ്യാഴം മാത്രം നല്ലയിടത്ത് വന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിന് പരിഹാരമുണ്ടാകും എന്നല്ലാതെ, അല്ലെങ്കിൽ വ്യാഴന്റെ സമയത്ത് ചെറിയ ഗുണങ്ങൾ ചെയ്യും എന്നല്ലാതെ പൂർണ്ണഫലം കിട്ടിയെന്ന് വരില്ല. അതേപോലെ തന്നെ വ്യാഴം മോശമെടുത്താണ് വന്നതെന്ന് വെച്ചത് കൊണ്ട് മോശം അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലയിടത്താണെങ്കിലും ഇത് ജാതകമെല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്നാലും പൊതുവെ വ്യാഴം നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് അതാണ് ഇവിടെ പറയാൻ പോകുന്നത്. വ്യാഴം നമുക്ക് ഗുണം ചെയ്യാൻ നിൽക്കുകയാണോ മോശം ചെയ്യാൻ നിൽക്കുകയാണോ? പക്ഷേ നെറ്റ് ഫലം എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും കൂടിയിട്ടാണ് ഉണ്ടാവുക. പക്ഷേ വ്യാഴത്തിന് കുറച്ച് ബലം കൂടുതലുണ്ട്, വക്രഗതിയിലാണ്. അതുകൊണ്ട് ഈ വ്യാഴത്തിന് കുറച്ച് പ്രാധാന്യം ഉണ്ട്. അപ്പം നമുക്ക് പൂയം നക്ഷത്രത്തിൽ വ്യാഴന്റെ മാറ്റം എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. പൂയത്തിൽ വ്യാഴം വളരെ മോശമായ സ്ഥലത്താണ്. അനാവശ്യമായ പ്രശ്നങ്ങളെല്ലാം വന്ന് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വേണ്ടാത്ത പ്രശ്നത്തിലെല്ലാം കൊണ്ട് തലയിടുക, അനാവശ്യമായ ചെലവുകൾ, എല്ലാ കാര്യത്തിനും ഒരു അലസത, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിപ്പോൾ നല്ല ഒരു ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വിദേശത്തേക്കെല്ലാം പോകണമെന്നെല്ലാം ചിന്തിച്ച് ഇരിക്കുന്നവർക്കാണെങ്കിൽ വളരെ പ്രതീക്ഷിക്കാത്ത തരത്തിൽ അതിനുള്ള അവസരങ്ങളെല്ലാം കിട്ടിയേക്കാം. അതുമാതിരി തന്നെ വല്ല ബിസിനസ്സെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ ആ ബിസിനസ്സിനെല്ലാം നല്ല ഉന്നതികൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെ ബിസിനസ് തുടങ്ങാൻ പറ്റുക. കുറച്ച് പണമെല്ലാം എളുപ്പത്തിൽ കൈമൽ വരിക, എളുപ്പത്തിൽ കുറച്ച് പണമെല്ലാം ചിലപ്പം കൈമൽ വന്നേക്കും.
ഇപ്പം ഏത് തരത്തിലായാലും ഇപ്പം പണം വരവ് കുറച്ച് കൂടിയിരിക്കും, അതിൻ്റെ ചെലവ് കുറച്ച് കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും പണം എവിടുന്നെങ്കിലും ഏതെങ്കിലും തരത്തിൽ കിട്ടാൻ പ്രതീക്ഷിച്ചുകൊണ്ടെല്ലാം ട്രൈ ചെയ്തുകൊണ്ട് നടക്കുന്ന സ്ഥലമെല്ലാം വിറ്റിട്ട് അങ്ങനെ എന്തെങ്കിലും എല്ലാം പണം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെല്ലാം നമുക്ക് സാധിക്കാൻ പറ്റുന്ന ഒരു സമയത്തിൽ സമയമാണ് വരുന്നത്. അപ്പം വ്യാഴം അങ്ങനെ ഒരു നല്ല സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. രാഷ്ട്രീയക്കാർക്കെല്ലാണെങ്കിൽ ഒരു വിജയം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒരു നല്ലൊരു സമയം, അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ നടക്കുക. കലാകാരന്മാർക്ക് സാമ്പത്തികപരമായിട്ട് ഒരു സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടുന്ന തരത്തിലുള്ള ഭാവത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം വല്ല പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുന്നവരാണെങ്കിൽ അവർക്കെല്ലാം നല്ല അവസരങ്ങളെല്ലാം കിട്ടും. ഒരു സ്റ്റാറ്റസ്, സാമ്പത്തികം, ഇത്തരം കാര്യങ്ങൾക്കെല്ലാണ് കുറച്ച് മുൻതൂക്കം ഈ വ്യാഴന്റെ മാറ്റം കൊണ്ട് കാണുന്നത്. അതേപോലെ തന്നെ വിദേശത്തേക്ക് പോവുക, പല ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ല സ്ഥലത്തേക്ക് വ്യാഴം വന്നിട്ടുണ്ട്. അത് കുറച്ച് കാലത്തേക്കേ ഉണ്ടാവുകയുള്ളൂ, പിന്നെ തിരിച്ച് പഴയ സ്ഥാനത്തേക്ക് തന്നെ പോകും. അപ്പോൾ ഇതൊരു നല്ലൊരു, അതായത് എന്തെങ്കിലും ഒരു മാറ്റമെല്ലാം എന്തെങ്കിലും എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ചിലപ്പോൾ വിവാഹമെല്ലാം അന്വേഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ സമയത്ത് വിവാഹമെല്ലാം നടക്കാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ് ഇനിയുള്ള കുറച്ച് കാലം. പിന്നെയുള്ളത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിന് എല്ലാം തടസ്സങ്ങൾ, എവിടെ തിരിഞ്ഞാലും തടസ്സങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പെട്ടെന്നുള്ള അവിചാരിതമായ ചില പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളോ ശത്രുതയോ തടസ്സങ്ങളോ എല്ലാം ഉള്ളൊരു ഭാവത്തിലേക്കായിരുന്നു വ്യാഴം ഇപ്പോഴുണ്ടായിരുന്നത്. കുറച്ച് മോശ സ്ഥലത്ത് എല്ലാം പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കുറേ പ്രശ്നങ്ങളും തലവേദന പിടിച്ച കാര്യങ്ങളും, അല്ലെങ്കിൽ രോഗം വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ചികിത്സയെല്ലാം എടുക്കേണ്ടതായിട്ട് വരിക, അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുക, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു മോശ സ്ഥലത്തായിരുന്നു വ്യാഴമുണ്ടായിരുന്നത്. പക്ഷേ ആ വ്യാഴം ഇപ്പോൾ തിരിച്ച് നല്ല സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അതും കുറച്ച് കാലത്തേക്കാണ്. അത് ഞാൻ പറഞ്ഞു വക്രഗതിയാണ്. അതുകൊണ്ട് അതിനെ അത് ചെയ്യാനുള്ള ഗുണം ചെയ്യാനുള്ള കഴിവ് കുറച്ച് കൂടുതലാണ്. അത് പ്രത്യേകിച്ച് ഏതിനാണ് ഏതുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാമ്പത്യപരമായിട്ടാണ് നന്നായി നല്ലതായിട്ട് കാണുന്നത്. എന്തെങ്കിലും ദാമ്പത്യപരമായിട്ട് പ്രശ്നങ്ങളെല്ലാം ഇതിനു മുമ്പിലുണ്ടായിരുന്ന അതെല്ലാം പരിഹരിക്കാൻ പറ്റും. അല്ലെങ്കിൽ ദാമ്പത്യപരമായിട്ട് നല്ല സമയമാണ്. ഇപ്പം വിവാഹമെല്ലാം അന്വേഷിക്കുന്നതാണെങ്കിൽ ഇതുവരെ പല തടസ്സങ്ങളും വേണ്ടാത്ത തടസ്സങ്ങൾ എല്ലാം ഉണ്ടായി ഒന്നും നടക്കാതെ ഒരവസരമായിരുന്നു അത്തരത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതെല്ലാം എളുപ്പത്തിൽ നടക്കാൻ, ഇപ്പം വിവാഹത്തിന് ആളെ കണ്ടെത്തുക, ഇതുവരെ അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ല, പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് എല്ലാം ശരിയായി വരുന്ന, അതിൻ്റെ ഫലമായിട്ട് വിവാഹം നടക്കുക, ദാമ്പത്യപരമായിട്ടാണെങ്കിൽ നല്ലൊരു സമയമാണ്. അങ്ങനെ എല്ലാ തരത്തിലും ദാമ്പത്യപരമായിട്ടും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. അതേപോലെ തന്നെ ശത്രുക്കളെല്ലാം ഉണ്ടെങ്കിൽ ആ ശത്രുക്കളെല്ലാം ഒഴിവായി കിട്ടും. ഇതുവരെ ശത്രുത തടസ്സങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഒഴിവായി കിട്ടും. അങ്ങനെയുള്ളൊരു നല്ല സ്ഥലത്തേക്ക് വ്യാഴം വന്നിട്ടുണ്ട്. അത് കുറച്ച് കാലത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നടക്കുന്ന തരത്തിൽ കുറച്ച് കാലത്തായത് കൊണ്ട് ഈ സമയത്തായിരിക്കും നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്ന ഇതുവരെ തടസ്സമെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് കിട്ടുന്ന ഒരു സമയമാണ് ഇത്. അത് അനിഴം നക്ഷത്രത്തിന്. പിന്നെയുള്ളത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്കാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കുടുംബപരമായി എല്ലാം കുറച്ചധികം ടെൻഷനും കുടുംബപരമായിട്ടെല്ലാം കുറച്ചൊരു ടെൻഷനെല്ലാം ഉള്ള ഒരു സമയമായിരുന്നു ഇപ്പോൾ. കുടുംബമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, മാതാവുമായിട്ട് ബന്ധപ്പെട്ട ഇന്ന ഇത്തരം കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലൊരു സമയ സ്ഥലത്തല്ല സമയമായിരുന്നില്ല. അതായത് നല്ല സ്ഥാനത്തല്ല വ്യാഴം ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം കുറച്ച് ചെറിയൊരു പ്രയാസങ്ങൾ, ഇപ്പം വീട്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ അധിക ചെലവുകൾ വേണ്ടാത്ത ചെലവുണ്ടാവുക, അല്ലെങ്കിൽ വീട്ടിൽ എന്തെല്ലോ പ്രശ്നം പരിഹരിക്കേണ്ടതായ കുറേ പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴം. അല്ലെങ്കിൽ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എപ്പോഴും അതിന് പണി വരിക, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത് ആ ഭാവത്തുനിന്ന് മാറിയെങ്കിലും കുറച്ച് മോശമായ സ്ഥലത്തേക്ക്, അതിലും കുറച്ച് മോശമായ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ആ മോശം എന്ന് പറയുമ്പോൾ എന്ത് കിട്ടിയാൽ തന്നെ അതൊന്നും ഒരു തൃപ്തിയില്ലായ്മ. കാര്യം എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, നമുക്ക് തന്നെ എല്ലാത്തിലും ഒരു മടുപ്പ് തോന്നുന്ന സ്ഥലത്തേക്ക്. കാരണം വളരെ ഒരു മോശ സ്ഥലമാണ്. കാരണം എന്തിനിറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇനി എന്തുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാലും അതൊന്നും ഒരു അനുഭവത്തിൽ അനുഭവപ്പെടാതെ മാതിരിയുള്ള ഒരവസ്ഥ, അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാത്തിനും ഒരു നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുക, എന്തിന് എന്നുള്ള ചിന്താഗതി തോന്നുക, അങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലാണ്. കാരണം ഒന്നും ശ്രമിച്ചാലും നമ്മുടെ ഉദ്ദേശങ്ങളൊന്നും കാര്യം വിചാരിച്ച മാതിരിയൊന്നും നടക്കുന്നില്ല, കിട്ടിയാലും അതിലൊന്നും തൃപ്തി തോന്നുന്നില്ല, അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്കാണ്. പക്ഷേ ഇതും കുറച്ച് കാലത്തേക്കാണ്. ഇതൊരു വക്രഗതിയായതുകൊണ്ട് കുറച്ച് കാലത്തേക്ക് അതുണ്ടാവും, തിരിച്ചതങ്ങോട്ടേക്ക് തന്നെ പോകും. കുറച്ച് ആ മാറുന്ന സമയത്ത് അത് ഇതേമാതിരി തന്നെ ആദ്യം പറയും. പക്ഷെ അതപ്പം കുറച്ച് കാലത്തേക്കുള്ള ഒരു മാറ്റമാണിത്. കാരണം വ്യാഴന്റെ വക്രഗതി എന്നെല്ലാം പറയും. വക്രഗതി ഉണ്ടാകുമ്പോൾ ഗ്രഹങ്ങൾ ഒന്ന് പിന്നോട്ടേക്ക് ചലിക്കുന്ന മാതിരിയുള്ള ഫലമാണ് നൽകുക.
പിന്നോട്ട് ചലിക്കുമ്പോൾ കഴിഞ്ഞ സമയം എന്തായിരുന്നു അതുപോലെയുള്ള ഒരു അവസരത്തിലേക്ക് മാറുകയാണ്. പക്ഷേ ഇതിനു മുമ്പിൽ കഴിഞ്ഞ കാലഘട്ടം പോലെ. പക്ഷേ ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വക്രഗതിയായിട്ട് ആ ഗ്രഹത്തിന് കുറച്ചധികം ബലമുള്ളത് കൊണ്ട് ആ ഫലങ്ങളെല്ലാം കുറച്ച് കാര്യമായിട്ട് അനുഭവപ്പെടും. അങ്ങനെയുള്ളൊരു പ്രത്യേകതയും കൂടി ഈ വ്യാഴമാറ്റത്തിന് ഉണ്ട്. അപ്പൊ എന്തൊക്കെയെല്ലാം പ്രതീക്ഷിക്കുന്ന പൂയം അനിഴ നക്ഷത്രക്കാർക്കെല്ലാണെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നടക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. എന്തും ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, വിദേശമായിക്കോട്ടെ, തൊഴിൽപരമായിട്ടായിക്കോട്ടെ, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യത്തിനുമെല്ലാം എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത് നടക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കുറച്ച് കാലത്തേക്കെങ്കിലും ഒന്നും കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് നടക്കാതെ മാതിരിയുള്ള ഒരു, അല്ലാതെ വേറെ വലിയ ദോഷങ്ങളൊന്നും വരാൻ പോകുന്നില്ല. എല്ലാ കാര്യത്തിനും ഒരു മടുപ്പ്, നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുന്ന ഒരു തരത്തിലുള്ള ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. ഇതാണ് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനി വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റ ഫലം. ഇത് ഭാവം വെച്ചിട്ടാണ്, ഓരോ നക്ഷത്രത്തെ എടുത്തുകൊണ്ടാണ് പറയുന്നത്, മറ്റേ കൂറ് വെച്ചല്ല. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനുള്ള ഫലമാണ്. ഇതങ്ങനെയല്ല, ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവം കണക്ക് കൂട്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്.